അപ്പൊ നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഭൗതികമായിട്ടും കായികമായിട്ടുമുള്ള ബെനിഫിറ്റ്സ് വരും. കാരണം ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും നിദാനമായിട്ടുള്ളത് നമ്മുടെ ഭക്ഷണ രീതികൾ മാത്രമേ.
പരിഹാരമാണ് ഈ ഭക്ഷണം.
കുഞ്ഞുങ്ങളിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വരുന്നത്. സ്കൂളുകളിലൊക്കെയും ക്ലാസ്സുകൾ എടുക്കുന്നു. അതിനൊപ്പം തന്നെ മാതൃകാ മില്ലറ്റ് തോട്ടങ്ങൾ ചെടിച്ചട്ടികളിലും ഒക്കെ ഈ തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച് വളരെ കുറച്ച് സമയം മതി, 90 ദിവസം മതി ഇത് ശരിക്കും കൃഷി ചെയ്ത് വിളവാകാൻ വേണ്ടി.
വിളവാവാൻ.
അപ്പം സാധാരണക്കാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ മുമ്പാകെ നൽകുകയും ഈ ഐക്യരാഷ്ട്രസഭ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് മില്ലറ്റ്സിനെ അനൗൺസ് ചെയ്തതെന്ന് പറഞ്ഞതുപോലെയാണ് മിനിസ്റ്റർ വളരെ എന്റെ ആ ഒരു ക്രിയേറ്റീവ് വശം
അതേപോലെ അദ്ദേഹം ആശയങ്ങൾ കൊടുത്താൽ അദ്ദേഹം വളരെ സാമർഥ്യത്തോടെ അത് സ്വീകരിക്കാൻ തയ്യാറാണ്.
നന്നായിട്ട് ചെയ്തത്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങള് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെയുള്ള ഡിപ്പോയിൽ, പത്തനാപുരം ഡിപ്പോയിൽ 7 മില്ലറ്റുകൾ അടങ്ങുന്ന ഒരു മാതൃകാ തോട്ടം വെച്ചു.
നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഒരു വിശേഷപ്പെട്ട അല്ലെങ്കിൽ കാലിക പ്രസക്തിയുള്ള ഒരു ആരോഗ്യ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വളരെ യാദൃച്ഛികമായിട്ട് വന്നുപെട്ട ഒരു സന്ദർഭമാണിത്. ഇത് ശ്രീ പ്രശാന്ത് ജഗൻ നമ്മുടെ ആരോഗ്യത്തിൽ വളരെ അധികം താല്പര്യമുള്ളതുകൊണ്ടും ഈ കാലികമായ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാരും മറ്റും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചെറുധാന്യങ്ങളുടെ അല്ലെ, ചെറുധാന്യങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവയുടെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് വളരെയധികം ഏറെ പ്രയത്നിച്ച ഒരു വ്യക്തിത്വമാണ്.
അതെ,
എനിക്ക് തന്നെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ പ്രശാന്ത് ജഗൻ. അദ്ദേഹത്തിന് വളരെയധികം ക്ലാസ്സുകൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, KSRT അങ്ങനെയുള്ള തൊഴിലാളികൾക്ക്, അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ ഒരു ക്രോസ് സെക്ഷനിൽ ഈ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യത്തെ പറ്റി, കാരണം നമുക്കറിയുന്ന മാറി വരുന്ന ഈ ലോകത്തിലെ ലോകക്രമത്തില് ഭക്ഷണക്രമം, വ്യായാമമില്ലായ്മ, നമ്മുടെ ഇപ്പോൾ ഒരുപാട് ഓമന പേരിട്ട് വിളിക്കുന്ന എന്താണ് ആധുനിക ജീവിതശൈലി രോഗങ്ങളെന്നൊക്കെ നമ്മൾ പറഞ്ഞ് മാറ്റിവെക്കുന്ന അസുഖങ്ങൾക്കൊക്കെ പരിഹാരമുള്ള ഒരു വലിയൊരു വിഭാഗം, ഒരു ആരോഗ്യ വിഭാഗമാണ് നമ്മുടെ ഈ ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത്.
ജീവിതശൈലി.
അത് ലോകത്തിന് തന്നെ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ ഭാരതം. അപ്പൊ അതുകൊണ്ട് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഭാരത സർക്കാർ അതിനുവേണ്ടി ധാരാളം ഈ ന്യൂ ജനറേഷൻ ഡിസീസുകൾ ഒഴിവാക്കാനായിട്ടും അവയുടെ തോത് കുറയ്ക്കാനും മറ്റും ഗവൺമെന്റ് തന്നെ നേരിട്ട് ധാരാളം പ്രയത്നങ്ങൾ അതിനുവേണ്ടി നടത്തുന്നുണ്ട്. നമ്മുടെ ഈ തിരുവല്ലയിൽ വളരെ എളിമയോടുകൂടി, വളരെ നിശബ്ദമായിട്ട്, എന്നാൽ വളരെ ശക്തിപൂർവം ഒരു ആഹ്വാനം പോലെ, ഒരു ജീവിതചര്യ പോലെ ഈ ഒരു തൊഴിലിനെ അത്രയും മഹത്വമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ശ്രീ പ്രശാന്ത് ജഗൻ. അദ്ദേഹത്തിനിവിടെ ജഗൻ മില്ലറ്റ്സ് ബാങ്ക് എന്ന പേരിലൊരു സ്ഥാപനമുണ്ട്.
നമസ്കാരം ഡോക്ടർ.
അപ്പൊ അതിനെപ്പറ്റി നമുക്കിന്ന് കുറച്ച് കാര്യങ്ങൾ ശ്രീ പ്രശാന്തിൽ നിന്ന് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. നമസ്കാരം. വളരെ സന്തോഷമുണ്ട് അപ്രതീക്ഷിതമായി ചെറുധാന്യങ്ങളെക്കുറിച്ച് ഡോക്ടറിന്റെ അടുത്ത് സംസാരിക്കാനൊരു സമയം കിട്ടിയതിന്.
ഭാരതത്തിന്റെ ഒരു മഹത്തായ നിർദ്ദേശം അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ഐക്യരാഷ്ട്രസഭയുടെ Food and Agriculture Department announce ചെയ്ത് 2023 ലോകം എമ്പാടും ഒരു കുടക്കീഴിൽ ചെറുധാന്യ വർഷമായിട്ട്, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒരു പക്ഷേ 72-ലധികം വരുന്ന അംഗരാജ്യങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ ഭാരതത്തിന്റെ ഈ ഒരു കൺസെപ്റ്റിനെ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് കൊണ്ടുവന്നത്, അംഗീകരിച്ചിട്ടുള്ളത്.
അംഗീകരിച്ചു.
ലോകാരോഗ്യ സംഘടന പോലും നാളെയുടെ ഭക്ഷണമായിട്ട് ഈ ചെറുതല്ലാത്ത ചെറുധാന്യങ്ങളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം വരും കാലത്തെ കുഞ്ഞുങ്ങളാണ് പോഷകാഹാരക്കുറവ് കൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ജലദൗർലഭ്യം, ഈ രണ്ട് ദുരന്തങ്ങൾ അടുത്ത ഒരു 2050 ആകുമ്പോഴേക്കും കഴിഞ്ഞ നാളുകളിൽ നാം അനുഭവിച്ച കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയേക്കാളും കൂടുതലായിട്ട് ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്
ബൗദ്ധികമായിട്ടുള്ളതും പോഷണപ്രദമായിട്ടുള്ളതും അതിന്റെ ദാരിദ്ര്യം.
ആയിട്ടുള്ളത്. അതെ അതെ. അപ്പൊ കാലാവസ്ഥയ്ക്ക് അനുകൂലമായിട്ടുള്ളതുമാണ് ശരീരത്തിന്റെ പോഷകങ്ങൾ നൽകുന്നത്. ഇതിനെയാണ് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയുള്ള ഈ ദുരന്തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്നതാണ് ഭാരതം മുന്നോട്ട് വെച്ച ചെറുധാന്യങ്ങൾ അല്ലെങ്കിൽ മില്ലറ്റ്സ്, ഈ മില്ലറ്റ് ബാങ്ക്.
ഈ ആശയം മില്ലറ്റ് ബാങ്ക്
ഈ ഒരു ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള ഈ ഒരു കൺസെപ്റ്റിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് ഞാൻ തുടക്കം തൊട്ട് ഇപ്പോൾ ഒരു 4 വർഷത്തോളമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാതൃകാ മില്ലറ്റ് തോട്ടങ്ങൾ വെച്ചുകൊണ്ടും, അതായത് കൃഷിയിലൂടെ കൊണ്ടുവരിക എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പോലും ഇതിന്റെ ഉദ്ഘാടന സമയത്ത് പറഞ്ഞിരിക്കുന്നത്. കാരണം കൃഷിയിലൂടെ കൊണ്ടുവന്നെങ്കിലേ ഇത് നടക്കൂ. കാരണം ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നതും എന്തൊക്കെയോ കാരണങ്ങളാൽ അന്യം നിന്നുപോയതുമായിട്ടുള്ള നമ്മുടെ ഭക്ഷ്യസമ്പത്തിനെ തിരികെ കൊണ്ടുവരേണ്ട ആവശ്യം. അങ്ങനെ ഞാൻ കുഞ്ഞുങ്ങളിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വരുന്നത്. സ്കൂളുകളിലൊക്കെയും ക്ലാസ്സുകൾ എടുക്കുന്നു. അതിനൊപ്പം തന്നെ മാതൃകാ മില്ലറ്റ് തോട്ടങ്ങൾ ചെടിച്ചട്ടികളിലും ഒക്കെ ഈ തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച് വളരെ കുറച്ച് സമയം മതി, 90 ദിവസം മതി ഇത് ശരിക്കും കൃഷി ചെയ്ത് വിളവാകാൻ വേണ്ടി.
വിളവാവാൻ ഏറ്റവും കുറഞ്ഞ കാലമാണ്
അപ്പൊ കുഞ്ഞുങ്ങൾ മതി, വളരെ കുറച്ച് സമയം. അപ്പൊ ഈ ഡേ 1 തൊട്ട് ലാസ്റ്റ് ഡേ വിളവെടുക്കുന്ന ദിവസം വരെയുള്ള ഇതിന്റെ ആ വളർച്ചയും ഇതിന് എന്തൊക്കെയാണ് പോരായ്മകൾ, പരിപാലനം, ഇതൊക്കെ കുട്ടികളെ പഠിപ്പിച്ച് ഏതാണ്ട് 62ഓളം മാതൃകാ മില്ലറ്റ് തോട്ടങ്ങൾ സ്കൂൾ തലത്തിൽ ഞാൻ ഓൾറെഡി വെച്ചു.
പരിപാലനം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഡിജിറ്റൽ യുഗത്തിന്റെ വരവ് ഉള്ള അതിപ്രസരമുള്ള സമയത്ത് മില്ലറ്റ്സ് അർബൻ ലൈഫിലേക്കുള്ള ജനങ്ങളിലേക്കൊക്കെ നന്നായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വലിയ വിഭാഗമുണ്ട്
ഗ്രാമീണ മേഖലയും വനവാസി മേഖലയൊക്കെ.
ഗ്രാമ വനവാസി മേഖലകളിലൊക്കെ. അപ്പൊ അവരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രം എന്ന് പറയുന്നത് ഒന്നുകിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണ്, താലൂക്ക് ആശുപത്രികളൊക്കെയാണ്, അതല്ലെങ്കിൽ നമ്മളുടെ KSRTC ആനവണ്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഭിമാനത്തോടെ ഗൃഹാതുരത്വത്തോടു കൂടിയിട്ട് വരുന്നു
തീർച്ചയായിട്ടും അതെ, സാധാരണക്കാർക്ക് പോകുന്ന അല്ലെങ്കിൽ അവരുടെ സഞ്ചരിക്കുന്ന ഒരു വഴിയാണല്ലോ.
വഴിയാണ്. നമ്മൾ ഈ ബസ്സിന്റെ പുറകെയൊക്കെ ഓടി തെള്ളി പിടിച്ച് കയറാത്തതായിട്ടുള്ള ഒരു മനുഷ്യൻ ഇപ്പൊ ഇല്ല.
അതെ അതെ.
അപ്പം സാധാരണക്കാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ മുമ്പാകെ നൽകുകയും ഈ ഐക്യരാഷ്ട്രസഭ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് മില്ലറ്റ്സിനെ അനൗൺസ് ചെയ്തതെന്ന് പറഞ്ഞതുപോലെയാണ് മിനിസ്റ്റർ വളരെ അതിന്റെ ആ ഒരു ക്രിയേറ്റീവ് വശം
അതേപോലെ അദ്ദേഹം ആശയങ്ങൾ കൊടുത്താൽ അദ്ദേഹം വളരെ സാമർഥ്യത്തോടെ അത് സ്വീകരിക്കാൻ തയ്യാറാണ്.
നന്നായിട്ട് ചെയ്തത്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങള് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെയുള്ള ഡിപ്പോയിൽ, പത്തനാപുരം ഡിപ്പോയിൽ 7 മില്ലറ്റുകൾ അടങ്ങുന്ന ഒരു മാതൃകാ തോട്ടം വെച്ചു. അപ്പം ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാർ മുഴുവനും വരകിന്റെയും തിനയുടെയും ചാമയുടെയും സ്റ്റാൻഡിനകത്ത് ചെറിയൊരു മില്ലറ്റ് ഗാർഡൻ.
ഓ, KSRT സ്റ്റാൻഡിനകത്ത്. ഓ ഓ ഓ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു സ്ഥലം.
അതെ അതെ, കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു.
കരഭൂമി ചട്ടിയിൽ വെക്കും.
ചെടിച്ചട്ടിയിലാണ് കൊണ്ടുവെക്കുന്നത്, ചട്ടിയിലാണ് സ്റ്റെപ്പിലൊക്കെ ആയിട്ട് അതുപോലും ആവശ്യം വേണ്ട.
ഓക്കെ ഓക്കെ. അപ്പൊ അതുപോലും ആവശ്യമില്ല, ഒരു നിലം പോലും മണ്ണ് പോലും വേണ്ട.
അങ്ങനെ മിനിസ്റ്ററിന്റെ ഒരു വലിയ സപ്പോർട്ടോട് കൂടിയിട്ട് സംസ്ഥാന തലത്തിൽ അതിന്റെ ഉദ്ഘാടനം നടന്നു. ഏതാണ്ട് 45ഓളം വരുന്ന ഡിപ്പോകളിലേക്ക് വ്യാപിപ്പിക്കണമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അതൊരു നല്ല ഇമ്പാക്ട് നമ്മുടെ സൊസൈറ്റിയിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കും.
അപ്പോ എന്താണ് നമുക്കിപ്പോ ഈ ഒരു മില്ലറ്റിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ നമുക്ക് ഉണ്ടാകാവുന്ന ഒരു നേട്ടം ഒറ്റ നോട്ടത്തിലൊന്ന് പറയാൻ പറ്റൂ? എന്തൊക്കെയാണ് പ്രാധാന്യം? അത് ബൗദ്ധികമായിട്ടാണോ കായികമായിട്ടാണോ എങ്ങനെയാണ് അതിന്റെ
ഇത് മില്ലറ്റുകൾ നമ്മുടെ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിരുന്നിട്ടുണ്ട്. പല പൗരാണിക ഗ്രന്ഥങ്ങളിലും പല രാജവംശങ്ങളുടെയൊക്കെ കഥകളിലും ഒക്കെ മില്ലറ്റ്സിനെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ബൗദ്ധികമായിട്ടും കായികമായിട്ടുമുള്ള ബെനിഫിറ്റ്സ് വരും. കാരണം ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും നിദാനമായിട്ടുള്ളത് നമ്മുടെ ഭക്ഷണ രീതി ഒന്ന് മാത്രമാണ്.
പരിഹാരമാണ് ഈ ഭക്ഷണ രീതിയിലാണ്?
വേറെ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള രുചി സംസ്കാരം, രുചി തേടി പോകുന്ന ആ സംസ്കാരത്തിന് ഒരു തടയിടുക എന്നുള്ളതാണ് മില്ലറ്റ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം പോഷകങ്ങളുടെ കലവറയാണ്. ഇന്ന് നാം കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് എത്രത്തോളം ന്യൂട്രീഷ്യസ് ആണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല.
ഇതിൽ എന്തെങ്കിലും ഒരു ഏകദേശ ധാരണയുണ്ടോ വൈറ്റമിൻസിന്റെ ഒക്കെ എങ്ങനെയാണ് അതിന്റെ ക്രമീകരണം എല്ലാം?
ഓരോ മില്ലറ്റ്, ഇപ്പം പ്രധാനമായിട്ടും 9 മില്ലറ്റുകളാണ്. ഓരോ മില്ലറ്റിലും അടങ്ങിയിരിക്കുന്ന nutritions, potassium, magnesium, minerals, thiamine, lecithin, ഇതെല്ലാം വിവിധ തോതുകളിൽ അടങ്ങിയിരിക്കും.
ഇപ്പൊ ഈ നവധാന്യങ്ങൾ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? 9 അല്ല അല്ല, വ്യത്യാസമുണ്ട്.
അല്ല, നവധാന്യങ്ങൾ വേറെ. ഇത് 9 ചെറുധാന്യം, 10 എണ്ണമായിരുന്നു.
ശരി ശരി.
പക്ഷെ അമരാന്ത് എന്ന് പറയുന്ന 10ാമത്തെ മില്ലറ്റ് കാര്യമായി കിട്ടാത്തത് പറയാം.
അത് ഏതൊക്കെയാണെന്നൊന്ന്.
ചാമ, തിന, ഇതൊക്കെ നമുക്ക് പണ്ട് കാലത്തിൽ ചാമക്കാല, ചാമപ്പറമ്പ്, ചാമവയൽ പോലെയും പിന്നെ കിളികൾക്ക് കൊടുക്കുന്നതാണെന്നും പറഞ്ഞ് നമ്മൾ മാറ്റി തട്ടി മാറ്റുന്ന തിന, പോഷകങ്ങളുടെ കലവറയാ.
അതെ ഉണ്ടായിരുന്നു. അതെ അതെ. തിന തിന.
ചാമ, തിന, വരക്, അതായത് വറവ് കാലത്ത്
വരക് നമ്മൾ കുട്ടികളൊക്കെ ഇത് കൊടുക്കുന്നു, കൂവരക്.
കൂവരക്, കൂവരക് വേറെ, വരക് വേറെ.
വേറെ വരക്.
അപ്പൊ ഈ വറവ് കാലത്തെ മനുഷ്യന്റെ തുണയായിരുന്ന വരക്, പാറപ്പുറത്ത് വാരി വിതറിയാൽ പോലും കിളിർത്ത് വരുന്ന വരക്, പിന്നീട് കുതിരവാലി,
കിളുത്ത് വരുന്നു. ഓ,
പിന്നീട് കൊറേല എന്ന് പറയുന്ന ഒരു മില്ലറ്റ്. അതിന് കേരളത്തിന് പുറത്തുള്ളതല്ല, ഭാരതത്തിലെ തന്നെ ഇന്ത്യൻ മില്ലറ്റ്സുകളാണ് ഈ 9 എണ്ണം.
അതൊക്കെ തദ്ദേശീയമാണോ? ഭാരതത്തിലാണോ? ഓഹോ. ആ, പിന്നെ
പിന്നീടുള്ളത് ബാജ്ര, പേൾ, കമ്പ് എന്നറിയപ്പെടുന്നത്.
വജ്ര ഓക്കെ, നമ്മള് രാജസ്ഥാനിലൊക്കെ കേൾക്കാം.
അതെ. പിന്നീട് ജോവർ അല്ലെങ്കിൽ മണിച്ചോളം, സ്വർഗം എന്നാണ് മണിച്ചോളം, സ്വർഗം എന്നാണ് ഇറ്റാലിയൻ ഭാഷയിലെ പേര്.
ജോവർ കേട്ടിട്ടുണ്ട്. മണിച്ചോളം. ഓ ഓ ഓ
അതുപോലെ സമ്പന്നമായിട്ടുള്ള
പോഷക സമ്പന്നമാണ്.
പോഷക സമ്പന്നമാണ്. പിന്നീട് പനിവരക്, സ്വർണത്തിന് മലയാള ഭാഷ പ്രോസോ മില്ലറ്റ് എന്നാണ് ഇംഗ്ലീഷില്.
പനിവരക്, അത് മലയാള ഭാഷയാണ്. പ്രോസോ മില്ലറ്റ്.
അതിന്റെ ഒരു കാര്യം പറഞ്ഞാല് പനിവരക് കൃഷി ചെയ്യുന്ന ലാൻഡിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു ഫില്ലറിൽ ഒരു ഡ്രോപ്പ് വെള്ളം ഒഴിച്ചാൽ പോലും കിളിർത്ത് വരുമെന്ന് പറയപ്പെടുന്ന
എന്ത് ഈ പനിവരക്? ഓ, അത് ശരി.
പനിവരക്, അത്ര പോലും വെള്ളം വേണ്ട എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്.
വേണ്ട. ഓ
പിന്നീട് നമ്മുടെ പാവങ്ങളുടെ പാലെന്നറിയപ്പെടുന്ന റാഗി അല്ലെങ്കിൽ മുത്താറി കഞ്ഞിപ്പുല്ല്
റാഗി. ഈ പറയുന്ന 9 ചെറുധാന്യങ്ങൾ ആകെ രണ്ടോ മൂന്നോ ആളുകൾക്ക് കൂടുതൽ അറിയുന്നുള്ളൂ.
അറിയത്തുള്ളൂ. ആരോട് ചോദിച്ചാലും കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട് റാഗി. ഏതൊരു മലയാളിയുടെ വീട്ടിലും, അതായത് കുഞ്ഞ് ജനിച്ച് 6 മാസം ആകുമ്പോൾ അവൻ മുട്ടുകാലിൽ എഴഞ്ഞു വരാനും അത് കഴിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാനും പല്ല് കിളിക്കാനും എല്ലുറയ്ക്കാനും പല്ല് മുളയ്ക്കുവാനും വേണ്ടിയിട്ട് റാഗി നമ്മൾ കൊടുത്തു തുടങ്ങും. വേറെ ഒരു ഭക്ഷണവും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കത്തില്ല. ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട് നമ്മുടെ വയനാട്ടിലെ പ്രശസ്തമായ കുറിച്യ വംശജർ. അതായത് എന്താ ഇത്, അതെ അതെ, എന്താ ഇത് കുറിച്ചിയർ മുത്താറിപ്പുട്ട് കഴിക്കുന്നത് പോലെ എന്നുള്ളൊരു പഴഞ്ചൊല്ല് പോലും ഉണ്ട്.
അവര് ഭടന്മാരാണല്ലോ, അവര് യോദ്ധാക്കളാണ്. എന്താണത്?
എന്താണ് കുറിച്ചിയർ മുത്താറിപ്പുട്ട് കഴിക്കുന്നത് പോലാണല്ലോ.
ആ എന്താണ് മുത്താരി പുട്ടെന്ന് പറയുന്നത്?
അത് അവര് പറയുന്ന ഒരു ഭാഷ്യം, നമ്മൾ സാധാരണയായിട്ട് ടേബിളിന്റെ മുന്നിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത്, ഇവര് പിന്നാമ്പുറത്ത് വെച്ചിട്ട് പിന്നിൽ നിന്നെടുത്ത് കഴിക്കുന്നു എന്നാ പറയുന്നത്.
ആ ആ ഓ, അത് ശരി.
കാരണം മുന്നിലിരിക്കുന്ന ഭക്ഷണത്തിന്റെ ശക്തി കണ്ട് നമ്മളുടെ ആന്തരിക അവയവങ്ങൾ ഭയന്നു പോകാൻ പാടില്ല.
ഓ, അതുകൊണ്ട് പുറകിൽ നിന്ന് എടുത്ത്.
എടുത്ത് കഴിക്കുന്നു.
ഓഹോ, അത് ശരി.
ഇതൊക്കെ വലിയ വലിയ ഇത് പറഞ്ഞാൽ മതി നമ്മുടെ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം അറിയാൻ.
അതെ അതെ അതെ.
അപ്പൊ നമ്മള് മലയാളിയുടെ തീന്മേശയിലേക്ക് ചെറുധാന്യങ്ങളെ ഒരു നേരമെങ്കിലും കൊണ്ടുവന്നേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു എളിയ ശ്രമമാണ് പലരും
അപ്പൊ ഇത് പൗരാണിക കാലഘട്ടത്തിൽ ഇത് നിലനിന്നിരുന്നു എന്നാണ് അങ്ങ് പറയുന്നത് അല്ലേ?
അഭിജ്ഞാന ശകുന്തളത്തിൽ പോലും എടുത്തു പറയുന്നുണ്ട്. കണ്വ മഹർഷി തന്റെ വളർത്തു മകളായ ശകുന്തളയെ ദുഷ്യന്തന്റെ കൊട്ടാരത്തിൽ എത്തിച്ചതിന് ശേഷം തിരികെ പോകുന്നു.
ഇത്തരം ധാന്യങ്ങള്. ആ ഓ, സമാനം.
ധാന്യങ്ങളായിരുന്നു അവിടെ പുഷ്പവൃഷ്ടിക്ക് പകരം വിതറിയിരുന്നത്.
ആ, ഓ, അത് ശരി. ആ ആ
അപ്പം
ഓ, അപ്പൊ അങ്ങനെ വിതറിയാൽ പോലും മുളയ്ക്കുന്ന ഒരു വർഗമാണ് ഈ ചെറുധാന്യങ്ങൾ.
വർഗമാണ് അതെ
അത്ര എളുപ്പം 3 മാസം കൊണ്ട് വിളവെടുക്കുകയും ചെയ്യാം. വെള്ളം അധികം വേണ്ട, പാടം വേണ്ട, നമുക്ക് പൂച്ചെട്ടികൾ മതി, അല്ലെങ്കിൽ ചെടിച്ചട്ടികൾ മതി.
വേണ്ട. അതുപോലെ ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് പല സിനിമകളിലേക്കും പാട്ട് സീനുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കർണാടകയിലും ആന്ധ്രയിലുമുള്ള ജോവർ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ഓ
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ നോക്കി
അപ്പൊ നമുക്ക് ഏറ്റവും ചുരുക്കത്തിൽ, നമുക്കിപ്പോ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ചുരുക്കത്തിൽ ഇതെങ്ങനെ പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇതിന്റെ സാപ്ലിങ്സോ അല്ലെങ്കിൽ വിത്തുകളോ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
കൃഷി വലിയ സക്സസ്ഫുൾ ആയിട്ട് കാണപ്പെടുന്നില്ല കേരളത്തിൽ. കാരണം ഇന്ന് വരുന്ന കാലാവസ്ഥ വളരെ പ്രശ്നം, വലിയ മഴയും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ചേഞ്ചസ് അല്ലേ വരുന്നത്. അതുകൊണ്ട് കൃഷിയെ എല്ലാ മില്ലറ്റുകളും കൃഷി ചെയ്തെടുക്കാൻ പാടാണ്. പക്ഷെ ജോവറും ബാജ്രയും പോലെയുള്ള മില്ലറ്റുകൾ കൃഷി ചെയ്താൽ ഫുഡും ആവും ഫോഡറും ആവും. അപ്പൊ മനുഷ്യന് എപ്രകാരം അത് കന്നുകാലികളെ കൂടി ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്.
കന്നുകാലികൾക്ക് കൊടുക്കാം.
കാരണം പാലെന്ന് പറയുന്ന സമീകൃത ആഹാരം ഇപ്പം നമുക്ക് ആർക്കും കണ്ണടച്ച് മേടിച്ച് കുടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളുടെ ഭക്ഷണം കീപ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി പറഞ്ഞത് കൃഷിയിലൂടെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ കൃഷി ചെയ്താൽ ആ വൈക്കോല് നമ്മുടെ കന്നുകാലികൾക്കും കൊടുക്കാം. ഇൻ ടേൺ ആ ഒരു ശുദ്ധമായ പാലും.
അപ്പൊ നമ്മള് ഇപ്പോ ജഗൻ മില്ലറ്റ്സ് ബാങ്ക് ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ സർ,
അപ്പൊ അതൊരു വ്യാപാര ശൃംഖല കൂടിയാണ്.
അതെ അതെ
അപ്പൊ അതിൽ കൂടി നമ്മൾ ഈ ധാന്യങ്ങളെ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ഈ വാങ്ങുന്ന ധാന്യങ്ങൾ തന്നെ നമുക്ക് ചെടിച്ചട്ടിയിൽ ഇട്ട് വളർത്താൻ സാധിക്കുമോ?
മേജർ മില്ലറ്റുകളായിട്ടുള്ള ജോറും ബാജ്രയും മാത്രമേ അത് പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ.
റാഗി ഇത് തന്നെ വേണം, കാരണം അത് പ്രോസസ്
അല്ലാത്തതിന് നമ്മൾ വിത്ത് തന്നെ വേണം. അപ്പൊ ആ വിത്ത് കൊടുക്കാനായിട്ട് ജഗന് എന്തെങ്കിലും പദ്ധതികളുണ്ടോ? എങ്ങനെയാണ് പ്രചരിപ്പിക്കാനായിട്ട് ഭാഗമായി?
ഉണ്ട്. ഞാനിപ്പോ ഉണ്ട്. ഞാനിപ്പം ഈ ചെറിയ ചെറിയ ചട്ടികളിൽ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട് കടയിൽ തന്നെ. അപ്പൊ അവിടുന്ന് പറിച്ചിട്ടാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുന്നത്. ആവശ്യക്കാരായി വരുന്നവർക്ക് ഞാൻ അതിന്റെ സീഡൊക്കെ സൗജന്യമായിട്ട് തന്നെ കൊടുക്കാറുണ്ട്.
ഇന്നത്തെ ഈ ആരോഗ്യ പരിസ്ഥിതി, മാറിയ പരിസ്ഥിതി, കുട്ടികളുടെ ഹൈപ്പർ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓട്ടിസം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇതിന്റെ പങ്ക് അല്ലെങ്കിൽ ഈ പോഷകാഹാരക്കുറവിന്റെ പങ്ക് എന്താണെന്ന് ഒരു ചെറിയൊരു സന്ദേശം കൊടുക്കാനുണ്ട്.
കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഭക്ഷണക്രമം കാര്യമായ രീതിയിൽ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഭാവിയുടെ ഭക്ഷണമായിട്ട് ഐക്യരാഷ്ട്രസഭ പോലും പ്രഖ്യാപിക്കാമെങ്കിൽ അതിന്റെ പ്രാധാന്യം മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഞാൻ എൻ്റെ കഴിഞ്ഞ 4-5 വർഷമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസിനകത്ത് നിന്ന് മനസ്സിലാവുന്നത്, ഇതിന് രുചിയില്ല എന്ന പേര് എന്നതുകൊണ്ട് മാറ്റി നിർത്തി കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ജങ്ക് ഫുഡ് തന്നെ വീണ്ടും വീണ്ടും മേടിച്ചു കൊടുക്കുന്ന രീതിയാണ്. പക്ഷെ ഈ ചെറുധാന്യങ്ങളെ അവിടുത്തെ അമ്മ, വീട്ടിലെ ഭക്ഷ്യമന്ത്രിയായിട്ടുള്ള അമ്മ ഒന്ന് ചിന്തിച്ചാൽ മതി, ഇതിനെ എത്രയും കൈപുണ്യമായിട്ട് നമ്മൾ ബിരിയാണിയും പുലാവും ഒക്കെ ഉണ്ടാക്കാറുണ്ട് മില്ലറ്റ് വെച്ചിട്ട്.
ഓ, ഇതുകൊണ്ട് തന്നെ അപ്പൊ വിവിധങ്ങളായിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കാന്നാ പറയുന്നത്. അത് ശരി.
അരിയും ഗോതമ്പും വെച്ച് ചെയ്യുന്ന എല്ലാം നമ്മുടെ കൈപുണ്യമാണ് ഇതിന്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത്.
അപ്പൊ അതിന്റെ ഒരു മെനു അല്ലെങ്കിൽ അതിന്റെ റെസിപ്പി ജഗന് കൊടുക്കാൻ സാധിക്കും?
സാധിക്കും. എന്നെ ബന്ധപ്പെടുന്നവർക്കൊക്കെ ഞാനത് കൊടുക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ദോശ മുതൽ പുട്ട് മുതൽ ബിരിയാണി, പായസം വരെ നമുക്ക്. അതുപോലെ തൈര് സാദം എന്ന് പറയുന്നത് തൈര്.
Thank you. അപ്പോ വളരെയധികം വൈവിധ്യമാർന്ന, അപ്പൊ നമ്മൾ ചെറുധാന്യങ്ങളെന്ന് കേൾക്കുമ്പോൾ ഉടനെ നമ്മൾ ആ ധാന്യങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയ കുറുക്ക് മാത്രമല്ല ഉദ്ദേശിക്കുന്നതെന്നാണ് പ്രശാന്ത് ജഗൻ പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള ഒരു കുടുംബത്തിന് സുഭിക്ഷമായിട്ട് പോകാൻ സാധിക്കുന്ന രീതിയിൽ ചെറുധാന്യങ്ങളെ കൊണ്ട് നിറയ്ക്കാം എന്നാണ് ഞാൻ ഈ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ ഒരു അവസരം നൽകിയതിന് വളരെയധികം നന്ദി.
വളരെ സന്തോഷമുണ്ട് doctor.
എല്ലാവർക്കും Sudarshanam Ayurveda ഐ കെയറിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you so much.
ഇങ്ങനെ യാദൃശ്ചികമായിട്ടൊരു സംഭവം വീണ് കിട്ടിയതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you doctor.
Thank you Prashant Jagan.
Namaste. Thank you.
Right.